നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം ഇവിടെ നിന്നാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ റോഡിലോട്ട് കയറിയപ്പോഴത്തേക്ക് നല്ല തിരക്ക് കുറവുണ്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ അല്ല കേട്ടോ, എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കാണ്. ഹോസ്പിറ്റലൊക്കെ അടുത്തുള്ളത് കൊണ്ടും പിന്നെ ചന്ത ഉള്ളത് കൊണ്ട് പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടുത്താണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ ചെറിയ തിരക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ കാലത്തെ കയറി വന്നതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ എടുക്കുന്നതിനെ കൊണ്ട് അത് എത്രത്തോളം ശരിയായി കിട്ടുന്നുണ്ടെന്നൊന്നും അറിയത്തില്ല. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ക്ഷമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണല്ലോ, പിന്നീട് പിന്നീടൊക്കെ എടുത്തെടുത്ത് വരുമ്പോഴത്തേക്ക് ശരിയായി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും വീഡിയോ ഒക്കെ നമ്മളിവിടങ്ങളിലുള്ള വീഡിയോ ഒക്കെ എടുക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോഴിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുതിയകാവ് ചന്തയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമുക്കിപ്പം പച്ചക്കറി ആണെങ്കിലും അല്ലെങ്കിൽ മീനാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടൊക്കെ ഉള്ളത്. അപ്പോഴും നമ്മൾ നടന്ന് അവിടെ നിന്ന് ഇനി മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ആ ഒരു നടപ്പാതയിൽ നിന്ന് ഇനി കുറച്ചുകൂടെ മുമ്പിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു ചന്ത വരുന്നത്. ഇനിയിപ്പോൾ റോഡ് ക്രോസ് ചെയ്യണം. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. പിന്നെ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് നിറയെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന നമ്മൾ ഈ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ ഇവിടങ്ങളിലൊക്കെ ഉള്ളവർക്ക് കാണുമ്പോൾ അറിയാനായിട്ട് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാല് കുത്താൻ പോലും നമുക്ക് സ്ഥലം കിട്ടത്തില്ല. എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തി ഞെരുങ്ങിയൊക്കെയാണ് നമ്മൾ ഈ ഒരു ചന്തയ്ക്കകത്തോട്ടൊക്കെ കയറിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ തീരെ കുറവുമാണ്, കച്ചവടക്കാരൊക്കെ കുറവാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചന്ത കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മീനാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും പിന്നെ മൺചട്ടി, മൺകലങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ എപ്പോഴാണെങ്കിലും ഇപ്പോൾ വ്യാഴാഴ്ചയാണെങ്കിലും ഞായറാഴ്ചയാണെങ്കിലും ഒക്കെ ഇവിടെ വന്നിട്ടാണ് മേടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ കാണുന്ന ഈ ഒരു മൺചട്ടി മൺകലമൊന്നും ഇത്രയൊന്നും അല്ല, കുന്നുകൂട്ടി ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇഷ്ടം കണക്കിന് വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടത് നമുക്ക് വന്ന് തിരഞ്ഞ് നോക്കിയൊക്കെ എടുക്കാം. പിന്നെ ഈ ഒരു മൺചട്ടി മൺകലം ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാനൊരു സാധനം കണ്ട് അതെന്തായാലും ഞാൻ മേടിക്കും. അപ്പം നിങ്ങളാരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യാൻ വിട്ടു പോകരുത്. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ആ ഒരു സാധനം കാണുന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം നമ്മൾ ഈ ഒരു മീനൊക്കെ വിൽക്കുന്നത് ആ ഒരു സൈഡിലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം. കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോഴും നമ്മളെ ചന്തയിലുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കുറച്ച് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ പോയി മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ മോൻ്റെ ഫോണിലാണ് മോൻ വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ കുറച്ച് മാത്രമേ എടുത്തതും ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും പിന്നീട് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരു വീഡിയോ എടുത്തിട്ട് അതൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഇടാമേ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ആട്ടിനെയൊക്കെ മേടിക്കണം അല്ലെങ്കിൽ ആട് കച്ചവടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിക്കാനോ കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്ക് ചന്ത തുടങ്ങും. ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മേടിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ചന്ത എങ്ങനെ ഉള്ളതാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോഴങ്ങനെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഈ ഒരു ചന്തയിൽ നിന്ന് ഇഷ്ടപ്പെട്ട ആട്ടുകുട്ടീനാണെങ്കിൽ അല്ലെങ്കിൽ അമ്മയും കുട്ടികളുമായിട്ടാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും മേടിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നൊരു ചന്തയാണ്. അപ്പോൾ എന്തായാലും സെർച്ച് ചെയ്ത് നോക്കാനായിട്ടൊക്കെ വിട്ടു പോവരുത്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളെ ഇവിടുത്തെ ചന്തയിൽ കിട്ടാത്ത സാധനങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ ദൂരോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന, അതുപോലെ നിങ്ങൾക്ക് അവിടെ കിട്ടാത്ത സാധനങ്ങൾ ചിലപ്പോൾ നമ്മൾ ഇവിടുത്തെ ചന്തയിൽ കിട്ടുന്നെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് കയറി മേടിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ നമ്മളെ ചന്ത വരുന്ന ദിവസങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നോക്കുക. അപ്പോഴിന്നിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കപ്പ ബിരിയാണിയാണ്. അപ്പോൾ രാവിലെ ചന്തയിൽ പോയപ്പോഴത്തേക്ക് തന്നെ ചിക്കനും കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കപ്പ ക്ലീൻ ചെയ്ത് നേരത്തെ തന്നെ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് തന്നെ ഇവിടെയുള്ള കുറച്ച് ജോലി നമുക്ക് തീർക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് നമ്മൾ സവാള ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ നടുക്ക് ഭാഗത്തുള്ള ആ ഒരു കട്ടിയുണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് കളയാനായിട്ട് നോക്കണേ. എന്നിട്ട് സവാള കട്ട് ചെയ്യുമ്പോൾ തീരെ കനം കുറച്ച് വേണം കട്ട് ചെയ്തൊക്കെ എടുക്കാനായിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ എടുത്തിരുന്ന ഒരു നാല് സവോള ഉണ്ടായിരുന്നു. അപ്പോൾ നാല് സവോളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീരെ കനം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഉള്ള ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ മുട്ടക്കറി വെക്കാനാണെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ കറി വെക്കാനോ ഏതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സവോള എടുക്കുന്നതെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അതേമാതിരി തന്നെ എടുക്കാനായിട്ട് നോക്കരുത്. കൈ കൊണ്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഉടച്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിലൊന്ന് വിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുക്കാനായിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സവോള ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി മോളാണ് എടുത്തത്. അപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയിട്ടുണ്ട്, അത് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ നാല് പച്ചമുളകും രണ്ട് കഷ്ണം ഇഞ്ചി അതും കൂടെ നമ്മൾ ഈ ഒരു ഇടികല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുക്കുന്നത്. പിന്നെ ഒന്നേ ഇടികല്ലിൽ അല്ലെന്നുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കണേ. അല്ലാതെ നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് മേടിക്കാൻ കിട്ടും. അങ്ങനെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ടേസ്റ്റും മണമൊന്നും കിട്ടത്തില്ല. എപ്പോഴായാലും നാടൻ രീതിയിൽ നമ്മൾ വെച്ചെടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണാണ് ഞാനിവിടെ എടുത്തിരുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ എടുക്കുന്ന കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കിലോ ചിക്കനാണ് മേടിച്ചതെങ്കിലും അതിൽ കുറച്ച് ചിക്കൻ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കുറച്ച് ഞാനങ്ങ് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിക്കനൊക്കെ എല്ലാം നേരത്തെ തന്നെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ലെങ്തായിട്ട് അങ്ങ് പോവുകയും ചെയ്യും, ഒരുപാട് ജോലിയായിട്ട് അധികം കിടക്കുകയും ചെയ്യും. എല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ കുരുമുളകിൻ്റെ പൊടി രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നാടൻ കുരുമുളകിൻ്റെ പൊടി തന്നെയാണ് ചതച്ചെടുത്തത്. പിന്നെ എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇത്തിരി കളർ കുറവുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ മേടിച്ച മുളക് അത്ര നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ വലിയൊരു കളറായിട്ടൊന്നും ഇല്ല. പിന്നെ എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ അതെന്തായാലും രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി എടുത്തിട്ട് അത് ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ എന്തായെന്ന് നോക്കണം. അപ്പോൾ കപ്പ നേരത്തെ തന്നെ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം കപ്പ വേവിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പ എപ്പോഴും നമ്മൾ വെക്കുമ്പോഴത്തേക്കും അത് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാവൂ. കപ്പയാണെങ്കിലും ചേന ചേമ്പ് എന്തെങ്കിലുമൊക്കെ നമ്മളിതുപോലെയൊക്കെ ഒന്ന് അവിച്ചെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് തിളച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ നേരത്തെ തന്നെ മസാലയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പെരുംജീരകം ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ച പെരുംജീരകം ഞാനിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ നമ്മൾ അരച്ച് ഇതിൻ്റെ കൂടെ പേസ്റ്റായിട്ട് ചേർക്കുന്നില്ല. ചതച്ച് ചേർക്കുമ്പോഴാണ് പെരുംജീരകത്തിൻ്റെ ആ ഒരു മണമൊക്കെ അതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ കപ്പ നല്ലതുപോലെ നേരത്തെ തന്നെ ഉപ്പിട്ട് കൊടുത്ത് ഒരു കുറച്ചും കൂടെ ഒന്ന് വെന്തതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി എല്ലാം റെഡിയാക്കി അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കപ്പ ബിരിയാണി വെച്ചെടുക്കുമ്പോഴത്തേക്ക് കട്ടിയുള്ള ചട്ടി തന്നെ വെച്ച് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പം നമ്മൾ ഇതിൽ തന്നെയാണ് എല്ലാം റെഡിയാക്കിയൊക്കെ എടുക്കുന്നത്. നേരത്തെ കപ്പ വേവിച്ച് അതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷമാണ് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ കൂടെ കടുകിട്ട് കൊടുക്കുന്നില്ല. ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും കിട്ടും. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പച്ച ഇതായിട്ടൊന്ന് പൊട്ടി വരുമല്ലോ. നമ്മൾ പച്ച ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു പൊട്ടലൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മളതൊന്ന് മൂത്ത് വന്നിട്ട് എടുത്ത് വെച്ചിരിക്കണ സവോള ഇട്ട് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ സവോള നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പിന്നെ അതുമല്ല, നമ്മൾ സവോള ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റേതിട്ട് കൊടുക്കുന്നില്ല. സവോള ഇട്ടിട്ട് ആദ്യം അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി എണ്ണയിലൊന്ന് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചിക്കൻ കറി വെച്ചിട്ട് ഈ ഒരു കപ്പ ബിരിയാണി വെച്ച് നോക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്നിട്ട് എന്തായാലും കമൻറ്റ് ഇടാനായിട്ട് വിട്ടു പോകരുത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു കപ്പ ബിരിയാണിക്ക് നമ്മൾ ഇഞ്ചി എടുക്കുമ്പോൾ ഇത്തിരി ഒന്ന് അധികം എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ അധികം എടുക്കുക, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് തന്നെ എടുക്കാനായിട്ടും കൂടെ ഒന്ന് നോക്കുക. അപ്പോഴും നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഉപ്പ് പൊടി വേണമെങ്കിൽ ഉപ്പ് പൊടി ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് നീര് ചേർത്ത് കൊടുക്കുക. ഉപ്പിങ്ങനെ ഇതുപോലെ കുപ്പിയിലിട്ട് വെക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അതിനകത്തുള്ള മണ്ണും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മണൽ പോലെയൊക്കെ വരുമല്ലോ, അതൊക്കെ ഒന്ന് കുപ്പിയുടെ അടിഭാഗത്തൊക്കെ വന്ന് നിൽക്കും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അധികം ഉപ്പ് വെള്ളം എടുക്കുന്നത്. പണ്ട് മുതലേ നമ്മൾ ഉപ്പ് വെള്ളം അങ്ങനെ ഇട്ട് കൊടുത്ത് ശീലിച്ച് വന്നതിനെ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഉപ്പ് പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എങ്ങനെ ഇട്ട് കൊടുത്താലും എനിക്കത് അധികമായിട്ട് എനിക്ക് അങ്ങനെ അങ്ങ് പോകും. അതിൻ്റെ അളവ് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ നേരത്തെ തന്നെ അടച്ച് വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും കൂടെയൊക്കെ ഒന്ന് അടച്ച് വെച്ചൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉള്ളിയുടെയും തക്കാളിയുടെയും ഇതിൻ്റെ മൊത്തത്തിൽ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് അടച്ച് വെച്ചൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ട് വേണം ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ടൊക്കെ ഉള്ളത്. പിന്നെ ഈ ഒരു ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ആവിയൊന്നും പുറത്തോട്ട് പോവത്തുമില്ല. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം അതിനകത്ത് തന്നെ തങ്ങി നിൽക്കുക. അത്രയും നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും നമ്മൾ വെച്ചെടുക്കുന്ന കറിക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാനായിട്ടൊക്കെ നോക്കണം. അപ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് കുഴഞ്ഞ മാതിരി തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പരുവത്തിന് ഇങ്ങനെ ആയി വരുമ്പോഴത്തേക്ക് വേണം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെരുംജീരകം ചതച്ച് അതും കൂടെ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ ചെറിയ ജാറിൽ വെച്ചിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് എല്ലാം കൂടെയൊക്കെ റെഡിയാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാല ഒന്ന് ഉള്ളിയും പിന്നെ തക്കാളി ഇതെല്ലാം കൂടെയൊക്കെ ഒന്നായിട്ട് യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ചൊക്കെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുവേ. പിന്നെ ഈ ഒരു ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊടി ഐറ്റങ്ങളെല്ലാം എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചിക്കൻ മസാല പൊടി അങ്ങനെ ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. എല്ലാ നാടൻ രീതിയിൽ തന്നെയാണ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് ആദ്യം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണം ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഇതിൽ നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ചേരുവയൊക്കെ ചേർത്ത് കൊടുത്ത് മസാലയൊക്കെ പിടിച്ച് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കിലോ ചിക്കനാണ് മേടിച്ചെങ്കിലും അതിൽ കുറച്ച് ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കിലോ കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ തന്നെ ചേർത്ത് കൊടുക്കണം, അങ്ങനെ ഒന്നും അളവൊന്നും ഇല്ല. ഇപ്പം നമ്മളെ കയ്യിലിപ്പോൾ ഒരു കിലോ കപ്പയല്ല, അതിൽ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് ചിക്കനേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും നമ്മളെ കയ്യിൽ അത്യാവശ്യം എന്തൊക്കെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്, ചിക്കനാണെങ്കിലും അല്ലെങ്കിൽ ബീഫാണെങ്കിലും കപ്പയാണെങ്കിലും കുറച്ചേ ഉള്ളെങ്കിലും അത് നല്ല ടേസ്റ്റോട് കൂടി നമ്മൾ വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് മാത്രം, എത്രയാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവ മാത്രം കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കപ്പ ബിരിയാണി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കൊതിക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്കിപ്പോൾ ഒരുപാട് തന്നെ വേണമെന്നൊന്നുമില്ല, കുറച്ചൊക്കെ നമുക്ക് വെച്ച് കഴിക്കാനൊക്കെ പറ്റും. ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി തട്ടിപ്പൊത്തി അടച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കണേ. ആദ്യത്തെ ആവിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഉറച്ച് കിട്ടാനാണ്. അതല്ലാതെ നമ്മൾ ചിക്കനും മസാല ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അത് വെന്ത് വരുമ്പോഴത്തേക്ക് തന്നെ മൊത്തം എല്ലിന്നൊക്കെ വിട്ടുപോയി അങ്ങ് കുഴഞ്ഞ മാതിരി പിരുന്നൊക്കെ പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി വെച്ച് തട്ടിപ്പൊത്തി വേവിച്ചെടുക്കുക. അതിന് ശേഷം പിന്നീട് നമ്മൾ ആവശ്യത്തിന് എത്രയാണോ നമുക്ക് ഗ്രേവിയൊക്കെ വേണ്ടത്, പിന്നെ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണേ. പിന്നെ ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെച്ചൊക്കെ വേവിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം ഇതിൽ നിന്ന് തന്നെ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഇറങ്ങി കിട്ടും. അപ്പോൾ ഇനി നമ്മൾ അടച്ച് കൊടുക്കുന്നത് വേറെ അടപ്പ് വെച്ചിട്ടാണ് അടച്ച് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ ഇഡലി പാത്രത്തിൻ്റെ അടപ്പാണല്ലോ വെച്ചത്. ഇനിയിപ്പം നമുക്ക് ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ ഉപ്പുനീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉള്ളി വേവിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുനീര് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ അവിടെ ഒരു സൈഡിൽ വേവിക്കാൻ വെച്ച് പിന്നെ നേരത്തെ തന്നെ ആദ്യം നമ്മൾ കപ്പ വേവിച്ച് ഇങ്ങോട്ട് തന്നെ മാറ്റിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പം നമുക്കിനി കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് നല്ല ടേസ്റ്റ് കൂടുന്ന ഒരു ഐറ്റം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. വലിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. പകുതി എന്ന് പറയുമ്പോൾ അരമുറി തേങ്ങയുടെയും പകുതി.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ നമ്മൾ കറിവേപ്പില കറിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മളിങ്ങനെ വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും നല്ലൊരു ടേസ്റ്റും കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് വറ്റൽ മുളകും പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം കൈ എടുക്കാതെ ഇതുപോലെ തീ കുറച്ചിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് വറുത്ത് ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വേണം ഇനിയിപ്പോൾ കറിയിൽ അങ്ങോട്ട് പോകണം. കറിയുടെ കാര്യങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ അടച്ച് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ തന്നെ നമ്മൾ ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടൊക്കെ പിന്നെ നമ്മൾ തേങ്ങ വറുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വന്ന് നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല ഇത്രയും ഗ്രേവിയുടെ നമുക്ക് ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ടുണ്ട്. പിന്നെ ഉപ്പുണ്ടാന്ന് നോക്കണം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുറവായിട്ട് അങ്ങനെ വരാനായിട്ട് സാധ്യതയില്ല. നേരത്തെ നമ്മൾ ഉള്ളിയിൽ ചേർത്ത് കൊടുത്ത് അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഉപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേർക്കുന്നില്ല. ഒന്നും കൂടെ അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ച് കുഴമ്പ് പരുവത്തിലെടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മളെ കപ്പ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അത് മാത്രമല്ല ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്ക് മസാലക്കൂട്ട് എടുക്കുമ്പോഴത്തേക്ക് കുഴമ്പ് പരുവത്തിന് നല്ല കൊഴുപ്പ് പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്നോ രണ്ടോ തവണ ഒന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ ഇതുപോലെ കിട്ടും. പിന്നെ ബീഫാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിൽ അതിൻ്റെ മസാലയൊക്കെ ഒന്ന് അരച്ചെടുക്കാനായിട്ടൊക്കെ നോക്കണേ. നേരത്തെ നമ്മൾ അതിൻ്റെയൊക്കെ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ വേവിച്ച് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പുട്ട് മാതിരി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നേരത്തെ തന്നെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല അടിപൊളി ഒരു ടേസ്റ്റ്, നല്ല ഒരു മണമാണ് തേങ്ങ വറുത്ത് ചേർക്കുമ്പോൾ. ചിക്കൻ കറിയിലാണെങ്കിലും ബീഫിലാണെങ്കിലും നമ്മൾ ബീഫ് റോസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴത്തേക്ക് തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തിട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം അതിൻ്റെ ഒരു ടേസ്റ്റ് കാണുന്നു. അപ്പോൾ അതുപോലെ തന്നെ ചിക്കൻ ഇതുപോലെ നമ്മൾ വേവിച്ച് ഇതിൻ്റെ കൂടെ കപ്പയൊക്കെ ഇട്ട് കൊടുത്ത് കപ്പ ബിരിയാണിയൊക്കെ വേവിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇതിൽ കുറച്ച് തേങ്ങ ഇതുപോലെ വറുത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട് നോക്കണം. ഇളക്കി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് ഈ ഒരടുപ്പിൽ തന്നെ വെച്ചതിന് ശേഷം അടുപ്പൊന്നങ്ങ് മാറ്റി വെക്കാനായിട്ട് നോക്കണേ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എന്തായാലും കുറച്ചെങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് വിട്ടു പോവരുത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് അടച്ച് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മല്ലിയില നമ്മളെ കയ്യിലില്ലാഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കാതിരുന്നത്. മല്ലിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല മല്ലിയിലയൊക്കെ ആ ഒരു മണവും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അല്ലാതെ തന്നെ ഇപ്പം തന്നെ നല്ല അടുക്കള മൊത്തത്തിൽ നല്ല അടിപൊളി മണം കിട്ടുന്നുണ്ട്. അപ്പോഴും ഒരു മിനിറ്റ് ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കളറിൽ നല്ല അടിപൊളി ടേസ്റ്റിലും തന്നെ കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല രുചിയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല പലരും പല രീതിയിലായിരിക്കും പല സ്ഥലങ്ങളിലൊക്കെ വെക്കുന്നത്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിക്ക് വെച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോഴും നമ്മളെ കപ്പ ബിരിയാണിയൊക്കെ നല്ല നാടൻ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ.